ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. DTDC വഴി Speed Post വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ശംഖുപുഷ്പത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ രണ്ട് കളർ മിക്സായി പോയിട്ടുണ്ട്, നീലയും വെള്ളയുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് കളറാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് ബട്ടർഫ്ലൈ അല്ലെങ്കിൽ ഓസാലിസസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. മനോഹരമായ ഇലകളോട് കൂടിയ ചെടികളാണ്. ഇതിലൊരു കുഞ്ഞ് മഞ്ഞ കളറുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അടുത്തത് അഗ്ലോണിമയുടെ ഈ വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ ലോറ പെറ്റലത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇത് നല്ലൊരു കുറ്റിച്ചെടിയാണ്, ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഇക്സോറയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഇക്സോറയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ Whatsapp നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് മരമുല്ലയുടെ തൈകളാണ് കേട്ടോ. നാടനല്ല, ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട മരമുല്ലയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഇതിലുണ്ടാകും. പൂക്കൾക്ക് നല്ല സുഗന്ധവും ഉണ്ട്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയിൽ കുറ്റിച്ച് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് അലമാണ്ട യെല്ലോ അല്ലെങ്കിൽ മാൻഡിവില്ല യെല്ലോ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് നമ്മുടെ നാടൻ പിച്ചി അല്ലെങ്കിൽ പിച്ചകം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ മെലസ്റ്റോമയുടെ തൈകളാണ്. വയലറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. നല്ലൊരു പൂമരമായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റേതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതുപോലുള്ള മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് ഇതുപോലെ നല്ല സ്റ്റിക്ക് കണക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം വലുതായി പോകും. നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് അഡീനിയത്തിൻ്റെ തൈകളാണ്. അപ്പോൾ ഇത് സിംഗിൾ പെറ്റലാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും അയക്കുന്നത്. റേറ്റ് വരുന്നത് 80 രൂപയാണ്.
കോഡക്സൊക്കെ വന്നു തുടങ്ങിയ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് അശോകത്തെറ്റിയുടെ തൈകളാണ്. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. ഇത് എണ്ണ കാച്ചാനൊക്കെ ഇതിൻ്റെ ഫ്ലവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാനൊക്കെ ഇതിൻ്റെ ഫ്ലവർ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് ലീഫി പ്ലാന്റായ ഡുറാന്തയുടെ വിഭാഗത്തിൽ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊരു ഗ്രീൻ കളറിലുള്ള അഗ്ലോണിമ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെച്യൂർഡായ പ്ലാന്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള വലിപ്പം വയ്ക്കുമ്പോൾ ഇതുപോലുള്ള ഷെയ്ഡിലായിരിക്കും വരുന്നത്. ഇതാണ് കേട്ടോ ബേബി പ്ലാന്റ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 45 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ തന്നെ ഇതാ പിങ്ക് ഷെയ്ഡിൽ വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് 45 രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് പിന്നെ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ നമ്മൾ കാണിക്കത്തില്ല, വളരെ വ്യക്തമായിട്ട് പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്നറിയപ്പെടുന്ന ഇതുപോലുള്ള ക്രീപ്പർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ക്രീപ്പറായിട്ടും വളർത്താം, കുറ്റിച്ചെടിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് അരേലിയയുടെ ഒരു വെറൈറ്റിയാണ്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് അതായത് ചെമ്പരത്തിയുടെ തൈകൾ കുറച്ച് നമുക്ക് സ്റ്റോക്കുണ്ട്. ഈ കളർ മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ചെമ്പരത്തിയാണ്. റേറ്റ് വരുന്നത് 70 രൂപയാണ്. അതുപോലെ തന്നെ വൈസ്രോയ് ചെമ്പരത്തി നമുക്ക് സ്റ്റോക്കുണ്ട്. അടുത്തതൊരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. ലീഫിൻ്റെ സൈഡിലായിട്ട് ഇതുപോലുള്ള ഒരു യെല്ലോ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 130 രൂപ. അടുത്ത വയലറ്റ് മുല്ലയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാ ഇതുപോലുള്ള ഫ്ലവറായി തുടങ്ങിയ തൈകളാണ്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അടുത്ത കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് അവക്കാഡോയാണ്. അവക്കാഡോയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇത് ഓഫർ പ്രൈസാണ്. ഇതാണ് വലിപ്പം വരുന്നത് 250 രൂപ. അടുത്തത് അബിയുവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ എയർ ലെയർ ചെയ്ത തൈകളാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അടുത്തത് പേരയുടെ ഒരു വെറൈറ്റിയാണ്. അർക്ക കിരൺ എന്നറിയപ്പെടുന്ന അത് ആ ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ് തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സൊക്കെ ആയി തുടങ്ങിയ തൈകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. 130 രൂപയാണ്. അടുത്തത് ഇസ്രായേൽ ഓറഞ്ചിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ട്സൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതായി കാണിക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 250 രൂപ.
അടുത്തത് ഏലത്തിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 75 രൂപയാണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നാടൻ വരിക്കപ്ലാവിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതാ ഇതും ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇത് പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കാപ്പിയുടെ തൈകളാണ്. അപ്പോൾ ദാ ഈ വലിപ്പത്തിലുള്ള കാപ്പി തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീഡിയോ ഇത്രയും നേരം വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.